നമസ്കാരം. First aid kit for option traders, അതിൻ്റെ ഒരു പാർട്ട് 1 വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് പാർട്ട് സെക്കൻഡാണ്. അപ്പോൾ ഓപ്ഷൻ ട്രേഡേഴ്സിന് വേണ്ടിയിട്ട് ചില അടിസ്ഥാനപരമായിട്ടുള്ള ബേസിക്കായിട്ടുള്ള കുറച്ച് എളുപ്പവഴികളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ബേസിക്കലി ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു കാര്യം തന്നെ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. ഞാൻ കോഴ്സോ അങ്ങനെയുള്ളതൊന്നും പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ല, സ്വയം മനസ്സിലാക്കി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് ഒരുപാട് പേര് ഓപ്ഷൻ ട്രേഡേഴ്സ് വന്നിട്ട് ഒരുപാട് കാശ് കളയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബേസിക്കായിട്ട് ക്വിക്കായിട്ടുള്ളൊരു നോളജ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് എനിക്കുള്ളത്. ചിലപ്പോൾ വീഡിയോ കാണുന്ന പലർക്കും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ എക്സാമ്പിള് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണെന്ന് ഒന്നും കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോയിലേക്ക് പോകുന്നു. അപ്പോൾ ഓപ്ഷൻ ട്രേഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ചെറിയ കാര്യങ്ങളാണ് മെയിനായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യുന്നത്. ക്വിക്കായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അവിടെയൊക്കെ പോയി നിങ്ങൾക്ക് കൂടുതൽ അനലൈസൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ് ഓപ്ഷൻ ട്രേഡിങ്, എന്തൊക്കെ രീതിയിലാണ് ഓപ്ഷൻ ട്രേഡിങ്ങിനെ കാണുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് വരുന്ന ആളുകൾക്ക് മെജോറിറ്റി ബിഗിനേഴ്സിന് അറിയില്ല എന്താണ് ഓപ്ഷൻസ് എന്നുള്ളത് അറിയില്ല. അപ്പം ഞാൻ വളരെ ചുരുക്ക രൂപത്തിൽ അതൊന്ന് നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് ഒരു എക്സാമ്പിളിലൂടെ. അതിൽ ഞാൻ വളരെ എളുപ്പത്തിൽ പറയുന്നൊരു കാര്യം, ഓപ്ഷൻ ട്രേഡിങ്ങിൽ വരുന്ന ആളുകൾ സാമ്പത്തിക സ്ഥിതി വളരെ കുറവുള്ള ആളുകളായിരിക്കാം. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഹ്യൂജായിട്ടുള്ള പ്രോഫിറ്റൊക്കെ എടുക്കാനായിട്ട് വരുന്ന ആളുകളായിരിക്കാം ഓപ്ഷൻ ട്രേഡിങ്ങിൽ വരുന്നത്. അപ്പം അത് മനസ്സിലാക്കി തരാനായിട്ട് എൻ്റെ കയ്യിലുള്ള എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് എന്താണ് ഓപ്ഷൻ ട്രേഡിങ്, ഓപ്ഷൻ കോൺട്രാക്റ്റ് എന്താണെന്നാണ് ഞാൻ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു 1 ലക്ഷം രൂപയുടെ സ്ഥലം എനിക്കാണെങ്കിൽ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് മേടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. അപ്പോൾ സ്ഥല ഉടമയോട് ഞാൻ പറയുകയാണ്, ഞാനൊരു 10,000 രൂപ ഞാൻ ടോക്കൺ അഡ്വാൻസ് തരാം, ഒരു മാസത്തിനുള്ളിൽ ഞാനത് മേടിക്കുകയോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന ആളുകൾക്ക് നിങ്ങളത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്നുള്ളത് റിയൽ എസ്റ്റേറ്റ് ഫീൽഡിലുള്ള ഒരു ടോക്കാണ്. അങ്ങനെ പലരും അതിനെപ്പറ്റി അറിയാമായിരിക്കാം. അപ്പോൾ ആഫ്റ്റർ 1 മന്ത് ഞാൻ ആ സ്ഥലം വേറൊരാൾക്ക് മറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ലാഭം. നേരെ മറിച്ച് ഞാനത് മറിച്ച് കൊടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് 1 ലക്ഷം രൂപക്ക് അത് മേടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, ഞാൻ കൊടുത്ത 10,000 രൂപ എനിക്ക് നഷ്ടം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഓപ്ഷൻ ട്രേഡിങ്ങും. നമ്മൾ ഹ്യൂജായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട സ്ഥലത്തൊരു ഓപ്ഷൻ കരാർ അടിസ്ഥാനത്തിൽ മേടിക്കുകയാണ്. ഒരു ഓപ്ഷൻ ട്രേഡിങ്ങിനെ സംബന്ധിച്ചിട്ട് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതായത് ഇപ്പം നിഫ്റ്റീനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ വ്യാഴാഴ്ച ഒരാഴ്ച എടുക്കുക, 7 ദിവസത്തിനകം ആ കോൺട്രാക്റ്റിൻ്റെ എക്സ്പയറി ഡേറ്റ് ആവും. ബാങ്ക് നിഫ്റ്റീനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അത് ഒരു മാസം വരെ ഉണ്ട്.
അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ സ്റ്റോക്കിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റോക്ക് ഓപ്ഷൻസ് ആണെങ്കിൽ നമുക്ക് ഒരു മാസം വരെയാണ് അതിൻ്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞ പോലെ ആ വാലിഡിറ്റി നമുക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. നമുക്ക് ഒരു മാസത്തേക്ക് എടുക്കാം, 2 മാസത്തേക്ക് എടുക്കാം, 3 മാസത്തേക്ക് എടുക്കാം, 4 മാസത്തേക്ക് എടുക്കാം. നിഫ്റ്റി വീക്കിലി എക്സ്പയറി ആണ്. അത് നമുക്ക് വേണമെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് എടുക്കാം, മൂന്നാഴ്ചത്തേക്ക് എടുക്കാം, നാലാഴ്ചത്തേക്ക് എടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ വിശ്വാസം എന്താണ്, ഈ 1 ലക്ഷം രൂപയുടെ സ്ഥലം ഞാൻ ആ 10,000 രൂപ അഡ്വാൻസ്, അതായത് ടോക്കൺ അഡ്വാൻസ് കൊടുത്തിട്ട് ഞാൻ സ്ഥലം മേടിച്ചു. ഒരു മാസത്തിനുള്ളിൽ ഞാനത് 1,25,000 അല്ലെങ്കിൽ 1.5 ലക്ഷം രൂപയ്ക്ക് ഞാനത് വിറ്റ് കഴിഞ്ഞാൽ, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു മാസം കൊണ്ട് 25,000 തൊട്ട് 50,000 രൂപ വരെ ലാഭം കിട്ടും. നേരെ മറിച്ച് ആ ഒരു മാസം കൊണ്ട് എനിക്ക് വിൽക്കാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ലോസായിരിക്കും. ഞാൻ കൊടുത്ത 10,000 രൂപ എനിക്ക് ലോസായി പോയി. ഇതേപോലെ തന്നെയാണ് ഓപ്ഷൻ ട്രേഡിങ്ങും വർക്കാവുന്നത്. ഇപ്പം എൻ്റെ ഉദ്ദേശം മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, കുറഞ്ഞ കാശ് കൊടുത്ത് മേടിക്കും, കൂടിയ കാശ് വരുമ്പോഴത്തേക്കും ഞാൻ വിറ്റ് ലാഭം എടുക്കും. നേരെ മറിച്ച് ഒരാഴ്ചയോ ഒരു മാസവും കഴിഞ്ഞിട്ട് ഞാൻ പറയുന്ന രീതിയിൽ മാർക്കറ്റ്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത പൈസ പതുക്കെ പതുക്കെ കുറഞ്ഞ് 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 ആ പൈസ സീറോ ആയിപ്പോവും. അപ്പോൾ എനിക്ക് നഷ്ടം സംഭവിക്കും. ഇതാണ് ഓപ്ഷൻ ട്രേഡിംഗ് എന്താണെന്ന് മനസ്സിലാക്കി തരാനായിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്ത ഒരു രീതി, അല്ലെങ്കിൽ ഞാൻ എന്താണ് ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് മനസ്സിലാക്കിയത് ഈ ഒരു എക്സാമ്പിളിനെ ടാലിയാക്കിക്കൊണ്ടാണ്. നിങ്ങൾക്കും ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ഓപ്ഷൻ കോൺട്രാക്റ്റ് തീരുന്നത് എപ്പോഴാണ്, അത് എത്ര നാളതിൻ്റെ വാലിഡിറ്റി ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ആ ഒരു സെഗ്മെൻറ്റ് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നതാണ്. കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം കൂടെ മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ടാണ് ടൈം കുറച്ചുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഞാൻ അത്ര വലിയ നോളജുള്ള ആളൊന്നുമല്ല. എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ, ഇനി വരാൻ പോകുന്ന വീഡിയോകളിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തുടർന്നും ഇതേപോലെ വീഡിയോ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അത് കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കാരണം ഇങ്ങനൊരു വീഡിയോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടെങ്കിലേ എനിക്ക് കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ഇതേപോലെയുള്ള വീഡിയോസ് എൻ്റെ എക്സ്പീരിയൻസ് ഷെയറിങ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ തുടർന്നും നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് വരെ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.